Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിന്റെ തകർച്ചകൾ കർത്താവ് അനുഗ്രഹമാക്കും. നീ നിസ്സാരമെന്ന് കരുതുന്ന കാര്യങ്ങളിൽ കൂടി തന്നെ ദൈവം നിന്നെ ഉയർത്തും. ഇന്ന് നിന്റെ ജീവിതത്തിൽ വലിയൊരു ദൈവാനുഗ്രഹം ഉണ്ടാകാൻ പോകുന്നു. വലിയൊരു അത്ഭുതം ഇന്ന് ദൈവം നിന്നിൽ നടത്തും. നീ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായ അനുഗ്രഹം ഇന്ന് നിന്നിൽ കർത്താവ് നടത്തും. വിശ്വാസത്തോടെ ഇന്നത്തെ നിന്റെ നിയോഗങ്ങളെ ഓരോന്നും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഇന്നത്തെ നിന്റെ തീരുമാനങ്ങളെ, നിന്റെ പദ്ധതികളെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, ദൈവമേ, നിന്റെ പദ്ധതിയുമായി നിന്റെ തീരുമാനങ്ങളുമായി ഒന്നായി പോകാൻ ഇന്നെന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിനാല് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. ഭൂമിയും അതിലെ സമസ്ത വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിൻ്റേതാണ്. സമുദ്രങ്ങൾക്ക് മുകളിൽ അതിൻ്റെ അടിസ്ഥാനമുറപ്പിച്ചതും നദിക്ക് മുകളിൽ അതിനെ സ്ഥാപിച്ചതും അവിടുന്നാണ്. കർത്താവിൻ്റെ മലയിൽ ആര് കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവും ഉള്ളവൻ, മിഥ്യയുടെ മേൽ മനസ്സ് പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ. അവന്റെ മേൽ കർത്താവ് അനുഗ്രഹം ചൊരിയും. രക്ഷകനായ ദൈവം അവന് നീതി നടത്തിക്കൊടുക്കും. ഇപ്രകാരമുള്ളവരാണ് അവിടുത്തെ അന്വേഷിക്കുന്നവരുടെ തലമുറ. അവരാണ് യാക്കോബിന്റെ ദൈവത്തെ തേടുന്നത്. കവാടങ്ങളെ ശിരസ്സുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ആരാണ് ഈ മഹത്വത്തിന്റെ രാജാവ്? പ്രബലനും ശക്തനുമായ കർത്താവ്, യുദ്ധവീരനായ കർത്താവ് തന്നെ. കവാടങ്ങളെ ശിരസ്സുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ആരാണീ മഹത്വത്തിന്റെ രാജാവ്? സൈന്യങ്ങളുടെ കർത്താവ് തന്നെ. അവിടുന്നാണ് മഹത്വത്തിന്റെ രാജാവ്. മഹോന്നതനായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം നുകരുവാൻ, അങ്ങയുടെ സമാധാനം അനുഭവിച്ചറിയുവാൻ, അങ്ങയുടെ രക്ഷ കണ്ടെത്തുന്നതിന് അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ സുഖനിദ്ര നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ കരുണയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ പദ്ധതികളെയും തീരുമാനങ്ങളെയും ഞങ്ങളുടെ പ്രവർത്തനങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു വലിയ അർത്ഥമുണ്ടാകുന്നതിനും വലിയ വിജയമുണ്ടാകുന്നതിനും വേണ്ടി ഞങ്ങളുടെ എല്ലാ യാത്രകളും എല്ലാ തീരുമാനങ്ങളും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളെയും നിനക്ക് ഞാൻ തരുന്നു. കർത്താവേ, ഇന്ന് ഞാൻ കാണേണ്ട വ്യക്തികളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞാൻ സംസാരിക്കേണ്ടതായ കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും സമർപ്പിക്കുന്നു. ഇന്ന് ചെയ്യാൻ പോകുന്ന നല്ല കാര്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ എത്തുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സംസാരവും നോട്ടവും പ്രവർത്തനങ്ങളും ചിന്തകളും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന പാനീയങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ നാമമഹത്വത്തിനായി മാത്രം ഇന്ന് ജീവിക്കുവാൻ, ഇന്ന് സംസാരിക്കുവാൻ, ഇന്ന് ചിന്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഇഷ്ടമല്ല, അങ്ങയുടെ തിരുവിഷ്ടം മാത്രമേ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നടപ്പാക്കാവേ. കർത്താവേ, ഞങ്ങളുടെ ഭാവിയെക്കുറിച്ച് ആകുലപ്പെടാതെ പൂർണ്ണമായി ഞങ്ങളുടെ ഭാവി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് അങ്ങയുടെ ഇഷ്ടപ്രകാരം ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം ഇന്ന് ക്രമീകരിക്കണമേ. എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് എന്നരുളി ചെയ്ത ഈശോയെ, ഞങ്ങളെ വിളിച്ച നീ വിശ്വസ്തനാണ്, ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന നീ വിശ്വസ്തനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ മഹത്വം ദർശിക്കുന്നതിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി നിന്റെ കരങ്ങൾ ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവമേ, എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ദുഷ്പ്രേരണകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന്, അബദ്ധങ്ങളിൽ നിന്ന് ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ആരും ഞങ്ങളെ ചതിക്കാനോ വഞ്ചിക്കാനോ ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ടാകുന്ന രീതിയിൽ ആരും ഒന്നും ചെയ്യാതിരിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ദുഷ്ടരുടെ എല്ലാ പദ്ധതികളെയും തകർത്ത് കളയുന്ന ദൈവമേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ശത്രുവിന്റെ പദ്ധതികളിൽ നിന്ന് ഞങ്ങളെ ഇന്ന് രക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ശത്രുവിന്റെ പദ്ധതികൾ നടപ്പാക്കാതിരിക്കാൻ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം നിന്റെ ഇഷ്ടപ്രകാരം മാത്രം ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ക്രമീകരിക്കപ്പെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ തീരുമാനങ്ങളെ സമർപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളും കർത്താവെ അവിടുന്ന് ക്രമീകരിക്കണമേ. മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജോലി മേഖലയെ സമർപ്പിക്കുന്നു. ബിസിനസ് കാര്യങ്ങളെ സമർപ്പിക്കുന്നു.
ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായത്തെ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവരെ സമർപ്പിക്കുന്നു. ഇന്ന് ആശുപത്രികളിലേക്ക് പോകുന്ന മക്കളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് സർജറിയുള്ള വ്യക്തികളെ സമർപ്പിക്കുന്നു. സർജറി കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്നവരെ സമർപ്പിക്കുന്നു. ജീവിതത്തിലെല്ലാം നഷ്ടമായവരെ സമർപ്പിക്കുന്നു. നാളെക്കുറിച്ചോർത്ത് ദുഃഖിക്കുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇനി ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിക്കുന്നവരെ സമർപ്പിക്കുന്നു. തെറ്റായ തീരുമാനങ്ങളെടുത്ത് ദുഃഖിക്കുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും നിന്റെ ഇഷ്ടപ്രകാരമുള്ളതായിരിക്കണമേ. ഞങ്ങൾക്ക് അറിയാൻ മേലാത്ത കാര്യങ്ങൾ നീ ഇന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. ദൈവമേ, നിന്റെ ജ്ഞാനം കൊണ്ട് ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. കർത്താവേ, ഇന്നെല്ലാം കൊണ്ടും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ദിവസമാക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും പോക്കും വരവും ഇന്നത്തെ ഇടപാടുകളെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ശത്രു തൊട്ടു നോക്കാതെ വണ്ണം ഇന്ന് ഞങ്ങളെ നിന്റെ കൈകളിൽ കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഇന്ന് വലിയ അത്ഭുതത്തിന്റെ ദിവസമാക്കുന്നതിനെ ഓർത്ത് കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. എല്ലാ തകർച്ചകളെയും ഉയർച്ചകളാക്കി മാറ്റുന്ന ദൈവമേ, സകല അനുഗ്രഹങ്ങളുടെയും നിറകുടമായ കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ വൻ കൃപകൾ നമ്മൾ ഓരോരുത്തരിലേക്കും ചൊരിഞ്ഞ് ഇന്ന് വലിയ ഒരു അത്ഭുതം കാണാൻ കർത്താവ് നിങ്ങളെ ഇടയാക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥന ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ഭവനത്തെ, വസ്തുവകകളെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ. ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ ഇന്ന് ഞങ്ങളെ സന്ദർശിക്കുന്ന ഓരോ വ്യക്തിയിലൂടെയും നീ തന്നെ ഇടപെടണമേ, നീ തന്നെ സംസാരിക്കണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളോടും നീ തന്നെ സംസാരിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ സംരക്ഷണത്തിന് കീഴിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.